കോഴിക്കോട് ആസ്റ്റർ മിംസിന് ശസ്ത്രക്രിയയിൽ അത്യപൂർവ നേട്ടം. ചാത്തമംഗലം പാഴൂരിലെ അബ്ദുൽ സലാമിന്റെ ജീവൻ സങ്കീർണമായ ശസ്ത്രക്രിയയിലൂടെ രക്ഷിച്ചു. ഉത്തരകേരളത്തിൽ ആദ്യമായി നടന്ന ഫ്രോസൺ എലിഫന്റ് ട്രങ്ക് സർജറിയിലൂടെയാണ് സലാമിന് മിംസ് പുതുജീവൻ നൽകിയത്.
രാജ്യത്ത് തന്നെ അത്യപൂർവമായ ശസ്ത്രക്രിയ, ഉത്തരകേരളത്തിലെ ആദ്യത്തെ ശസ്ത്രക്രിയ. അതിസങ്കീർണമായ ഫ്രോസൺ എലഫന്റ് ട്രങ്ക് സർജറി വിജയകരമായി പൂർത്തിയാക്കിയതിന്റെ തിളക്കത്തിലാണ് കോഴിക്കോട് ആസ്റ്റർ മിംസ് ഹോസ്പിറ്റൽ. കോഴിക്കോട് ചാത്തമംഗലം പാഴൂരിലെ അബ്ദുൾ സലാമിനെയാണ് നൂതന ശസ്ത്രക്രിയയിലൂടെ കോഴിക്കോട് ആസ്റ്റർ മിംസിൽ പുതുജീവൻ നൽകിയത്. അബ്ദുൾ സലാം ഗുരുതരമായ ഹൃദ്രോഗത്തെ തുടർന്ന് 2 മാസം മുമ്പാണ് ആസ്റ്റർ മിംസിൽ ചികിത്സ തേടിയെത്തിയത്. നാട്ടുകാരുടെയും സുഹൃത്തുക്കളുടെയും സഹായത്തോടെ ഹൃദയധമനികളിലെ തകരാറ് എൻഡോവാസ്കുലാർ സ്റ്റെന്റിലൂടെ മറ്റൊരു ആശുപത്രിയിൽ നിന്നും ചികിത്സിച്ച് ആഴ്ചകൾ പിന്നിട്ടപ്പോഴാണ് മഹാധമനിയിൽ പുതുതായി അന്യൂറിസം രൂപപ്പെട്ടത്. ഇതോടെ ഹൃദയത്തിൽ നിന്നും പുറപ്പെടുന്ന മഹാധമനിയും തലച്ചോറിലേക്കുള്ള രക്തക്കുഴലുകളും പൊട്ടാറായ നിലയിലായിരുന്നു. ഗുരുതരമായ ഈ അവസ്ഥയിലാണ് മിംസിൽ രോഗി എത്തിയത്. അന്യൂറിസം ബാധിച്ച മഹാധമനിയും തലച്ചോറിലേക്കുള്ള രക്തക്കുഴലുകളും മാറ്റിവെച്ചില്ലെങ്കിൽ രോഗിയുടെ ജീവൻ അപകടത്തിൽപ്പെടുന്ന അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. രോഗിയുടെ ജീവൻ രക്ഷിക്കാൻ ഫ്രോസൺ എലഫന്റ് ട്രങ്ക് എന്ന സർജറിയിലൂടെ മാത്രമേ സാധ്യമാവുകയുള്ളൂ എന്ന് ഡോക്ടർമാർ വിലയിരുത്തി. വിജയശതമാനം വളരെ കുറവാണ് ഈ ശസ്ത്രക്രിയക്ക്. ഡോക്ടർ ബിജോയ് ജേക്കബിന്റെ നേതൃത്വത്തിലുള്ള മെഡിക്കൽ ടീം ചാലഞ്ച് ഏറ്റെടുത്തു. സാമ്പത്തികമായി ഏറെ ചെലവ് വരുന്ന ഈ സർജറി നടത്താൻ Chathamangalam panchayat president Olickal Gafoor, ward member EP Vatsala, PT Thufail, TKC Basheer master, Ajmal തുടങ്ങിയ സാമൂഹ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ കൂട്ടായ്മ രൂപീകരിച്ചിരുന്നു. നാടിന്റെ പിന്തുണ കൂടിയായപ്പോൾ ശസ്ത്രക്രിയക്കുള്ള പണം സമാഹരിച്ചു. ഹൃദയത്തിൽ നിന്നും ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും രക്തമെത്തിക്കുന്ന മഹാധമനിക്ക് പകരം ആർട്ടിഫിഷ്യൽ രക്തക്കുഴലുകൾ തുന്നിച്ചേർത്തുകൊണ്ടാണ് ഈ ശസ്ത്രക്രിയ പൂർത്തിയാക്കിയത്. രോഗിയുടെ ശരീരം 6 മണിക്കൂറോളം പ്രവർത്തിച്ചത് ഹൃദയമില്ലാതെ ഹാർട്ട് ലങ് മെഷീന്റെ സഹായത്തോടുകൂടിയായിരുന്നു. ഡോക്ടർ ബിജോയുടെ നേതൃത്വത്തിലുള്ള സർജറി വിഭാഗവും ഡോക്ടർ സൽമാൻ സലാഹുദ്ദീൻ നേതൃത്വം നൽകുന്ന കാർഡിയോളജി വിഭാഗവും ഡോക്ടർ സുനിൽ രാജേന്ദ്രൻ നേതൃത്വം നൽകുന്ന വാസ്കുലർ സർജറി വിഭാഗവും ഡോക്ടർ സുജാത നേതൃത്വം നൽകിയ അനസ്തേഷ്യ വിഭാഗവും എച്ച് ഗിരീഷ് നേതൃത്വം നൽകിയ പെർഫ്യൂഷൻ വിഭാഗവും പരിചയസമ്പന്നരായ നഴ്സുമാരും അടങ്ങിയ ടീമാണ് ഈ അതിസങ്കീർണമായ ശസ്ത്രക്രിയ വിജയത്തിലെത്തിച്ചത്. അബ്ദുൽ സലാം പൂർണ്ണ ആരോഗ്യം വീണ്ടെടുത്തതായും ഡോക്ടർമാർ അറിയിച്ചു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന രോഗികളുടെ ചികിത്സക്ക് ആസ്റ്റർ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സഹായവും നൽകാറുണ്ട്. മികച്ച ചികിത്സ എത്രയും വേഗം ലഭ്യമാക്കുക എന്നതിനു മാത്രമാണ് മിംസ് എന്നും പരിഗണന നൽകിയിട്ടുള്ളതെന്ന് CEO Luqman Ponmadath പറഞ്ഞു.
നമ്മുടെ കഴിഞ്ഞ ദിവസങ്ങളിൽ ലോകത്തിന് തന്നെ മാതൃകയാവുന്ന രീതിയിൽ അബ്ദുൾ റഹീം എന്ന സഹോദരന് വേണ്ടി നമ്മൾ ഒന്നിച്ചു നിൽക്കുകയും ജാതി മത രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ ആ ഒരു വലിയ നേട്ടത്തിന് വേണ്ടി, വലിയൊരു ലക്ഷ്യത്തിന് വേണ്ടി ഒരുമിച്ച് പ്രവർത്തിക്കുകയും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അസാധാരണമായ അല്ലെങ്കിൽ അസാധ്യമായ ഒരു വലിയ വൻതുക സമാഹരിക്കുകയും ഒരു ജീവൻ രക്ഷിക്കാൻ സാധിക്കുകയും ചെയ്തു. ഈ കൊച്ചു കേരളത്തിലെ നമ്മുടെ ഈ മലയാളികളുടെ ഏറ്റവും വലിയ അഭിമാന മുഹൂർത്തങ്ങളിലൊന്നാണ്, ലോകത്തിന് തന്നെ മാതൃകയാണ്. അത്തരമൊരു സാഹചര്യമാണ്, അല്ലെങ്കിൽ അത്തരം ഒരു കൂട്ടായ്മയുടെ വലിയൊരു റിസൾട്ടാണ്, അല്ലെങ്കിൽ വലിയൊരു നേട്ടമാണ് മാവൂർ സ്വദേശി, ചാത്തമംഗലം സ്വദേശി അബ്ദുസലാമിന്റെ കാര്യത്തിൽ നടന്നത്.
തന്റെ ജീവൻ രക്ഷിച്ചത് മിംസിലെ ഈ ശസ്ത്രക്രിയയാണെന്ന് അബ്ദുൾ സലാമും പറഞ്ഞു. ചാത്തമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് ഓളിക്കൽ ഗഫൂർ, CMS Abraham Mammen, doctor Bijoy Jacob, doctor Sandeep Mohan, doctor Salman Salahuddin, doctor Sudeep Koshy, doctor K Bijoy, doctor Sunil Rajendran, doctor P Sujatha, CEO Lukman Ponmadath, Abdul Salam, Najeeb, Ummer Thekkayil എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.